What's up YouTube, it's me damboy. Phone unbox ചെയ്യാം ഗൈസ്. എന്താ ഇത്? ബില്ലാണ് സുഹൃത്തുക്കളെ. ഇതാണ് എൻ്റെ phone, Samsung Galaxy S twenty three. നല്ല ക്യൂട്ട് ബോക്സ്, എനിക്കിഷ്ടപ്പെട്ടു. ബൈ the way, ഞാൻ പച്ച കളറാണ് ഓർഡർ ചെയ്തത്. എന്താ വരാത്തേ? ഓ ടടാ, ഫോൺ അവിടെ ഇരിക്കട്ടെ. ആദ്യം ഇതിനകത്ത് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇതിനകത്ത് എന്തൊക്കെയാണ്? Regional lock guide, Indian. This product should be activated with a SIM card issued from a mobile operator within India. Okay, ഇത് ഇന്ത്യയിലെ സിം ഇട്ട് വേണം ആക്ടിവേറ്റ് ചെയ്യാൻ. To use SIM card from other region, cumulative calls over five minute must first be made with the SIM card from Indian operators. Okay, if a SIM card issued from another region is used for activation, the phone may not work. In this case, the device will be taken to the nearest Samsung service center. അപ്പോൾ അതാണ് കൺട്രി ലോക്ക് വീഴാതിരിക്കാനുള്ള ഗൈഡ്. അവിടെ ഇരിക്കട്ടെ. പിന്നെ എന്താണ് കേസുള്ളത്? എന്തൊക്കെയോ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തൊക്കെയുണ്ട് അതവിടെ ഇരുന്നോട്ടെ. വേറെന്താ ഉള്ളത്? U S B C to C വള്ളിയുണ്ട്. വേറെന്തെങ്കിലും ഉണ്ടോ? സിം ഇജക്ടർ ടൂളും ഉണ്ട്. അത്രയാണ് ഈ ഈ പെട്ടിക്കകത്തുള്ളത്. ഇനി the main സാധനം, നമ്മുടെ phone. Look at that guys. Sorry, തിരിഞ്ഞു പോയി മോനെ. Look at that. എൻ്റെ മോനെ, എടാ ഞാൻ പച്ച കളറായിട്ട് ഓർഡർ ചെയ്തേ. ഞാൻ ഇത്ര ലുക്ക് പ്രതീക്ഷ പ്രതീക്ഷിച്ചായിരുന്നു ഞാൻ ഇത്ര ലുക്ക് പ്രതീക്ഷിച്ചായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് പച്ച കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് പുറത്തെടുക്കാം. കുഞ്ഞു ഫോൺ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. കയ്യിൽ ഭയങ്കരമായിട്ട് ഒതുങ്ങുന്ന ഫോൺ. ദേ ഇച്ചിരിയേ ഉള്ളൂ സാധനം. എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പച്ച കളറ്. പിന്നെ ഞാൻ എന്തിനാ ഇത്ര പതുക്കെ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇവന്മാർ കിടന്നുറങ്ങുവാണ്, അസീലിയൻ റേസും കിടന്നുറങ്ങും. അതുകൊണ്ട് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. ഈ കളർ നോക്ക് ഗൈസ്, എന്ത് രസമാണ് കാണാൻ. പച്ച കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഡിസൈനും ഒരു ഭയങ്കര സ്ലീക്ക് ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുഞ്ഞി ഫോൺ, കയ്യിൽ ഭയങ്കരമായിട്ട് ഒതുങ്ങുന്ന ഫോൺ. ബൈ ഞാൻ എടുത്തിരിക്കുന്നത് eight G B two fifty six G B variant ആണ് കേട്ടോ. നമുക്കാദ്യം ഇതിൻ്റെ പേപ്പർ വലിച്ചിളക്കാം. അമ്മേ, ഛേ, എക്സൈറ്റ്മെൻറ്റ് ചുമയിൽ മുങ്ങിപ്പോയി ഗൈസ്. നല്ല മണം പശയുടെ. ആ, അതും പോട്ടെ. എന്താ ഓണാവാത്തെ? ചാർജില്ലേ? Yes, look at that, Samsung Galaxy.
Secured by Knox, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സോറി. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ six inch ten eighty P O L O L E D display O L E D display ആണ്. പിന്നെ മൂവായിരത്തി തൊള്ളായിരം എം എച്ച് ബാറ്ററി വരുന്നുണ്ട്, അമ്പത് എം ബി ക്യാമറ വരുന്നുണ്ട്. പിന്നെ വേറെ രണ്ട് ക്യാമറ വരുന്നുണ്ട്, അതിന് എത്രയാണ് മെഗാ പിക്സൽ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഫ്രണ്ടിലൊരു ട്വൽവ് എം ബി ക്യാമറയും വരുന്നുണ്ട്. ക്യാമറയൊക്കെ സീനാണെന്നാണ് റിവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഇതിനകത്ത് അമ്മ ചാർജർ തരുന്നില്ല. ഫാസ്റ്റ് ചാർജിങ് വരുന്നത് ട്വൻറ്റി ഫൈവ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് വരുന്നത്. എനിക്ക് എന്തായാലും വേറെ വാങ്ങേണ്ടി വരും. പിന്നെ ഇതിന് വരുന്ന I P sixty five sixty eight rating വരുന്നുണ്ട്. ഇത്ര മീറ്റർ എന്തോ വെള്ളത്തിൽ മുക്കി വെച്ചാൽ സീനൊന്നുമില്ല, വെള്ളത്തിനടിയിലും വർക്ക് ചെയ്യും ഗൈസ്. എന്താ സംശയമുണ്ടോ? തെളിവ് വേണോ? കാണിച്ചു തരണോ? ഇപ്പം കാണിച്ചു തരാം. ആ വർക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. അൺലോക്ക് ആവുന്നുണ്ടോ നോക്കട്ടെ. എടാ അൺലോക്ക് ആവുന്നില്ല കേട്ടോ. ഷിറ്റ് ഗൈസ്, ഫിംഗർ പ്രിന്റ് എടുക്കത്തില്ലടാ ഗൈസ്. ടച്ച് വർക്ക് ആവുന്നില്ല കേട്ടോ. ഷിറ്റ്, ഓൺ ആവുന്നുണ്ട് പക്ഷെ എൻ്റെ ഫിംഗർ പ്രിന്റ് വർക്ക് ആവുന്നില്ല. ക്യാമറ ഓൺ ആവുമോ? ഒരു സീനില്ല മോനെ, അൺലോക്ക് ആവുന്നുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല കേട്ടോ. വെള്ളത്തിന് അടി വെച്ച് അൺലോക്ക് ആവുന്നില്ലെന്നേ ഉള്ളൂ. Yes, I P sixty eight approved. ഒരു കുഴപ്പമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. ഏ പിന്നെ വരുന്നത് in display finger print scanner, speaker അടിയിലുണ്ട്, ടൈപ്പ് സി പോർട്ട്, മറ്റേ ഓഡിയോ ജാക്കൊന്നും ഇല്ല. പിന്നെ സിം ഇടാനുള്ളത് അടിയിലുണ്ട്. മെമ്മറി കാർഡ് ഇടാൻ പറ്റുമെന്ന് ഞാൻ അറി എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഓ സോറി ഗൈസ്, ഞാൻ ഓർക്കുന്നില്ല. പിന്നെ എന്താ ഇതിനകത്തുള്ളത്? പിന്നെന്താ ഉള്ളത്? പിന്നൊന്നുമില്ലേ? ആ എനിക്ക് സ്റ്റോക്ക് ആൻഡ്രോയിഡാണ് വരുന്നത്. മറ്റേ എന്താണ് ബ്ലൂടൂത്ത് സാധനങ്ങളൊന്നുമില്ല. അത്രയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. വേറെ എന്തെങ്കിലും ഓർമ്മ വരുവാണെങ്കിൽ ഞാൻ പറയാം.